ഇടത് പാർട്ടികൾ പണ്ട് വടകരയിലെ ജനങ്ങളെ കയ്യിലെടുത്തത് മധുര മനോഹര മനോജ്ഞ ചൈന പാടിയാണ്. ബി ജെ പിയിലെ വി.കെ. സജീവൻ ഇക്കുറി പറയുന്നു, നരേന്ദ്രമോദിയുടെ ഗുജറാത്ത് എന്നൊരു നാടുണ്ടത്രേ, പോകാൻ കഴിഞ്ഞെങ്കിൽ എന്ത് ഭാഗ്യം.
ജയ് ബോലോ ഭാരത് മാതാ കി ജയ്, ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് B J P, ജയ് ജയ് B J P. V K Sajeevan അഭിവാദ്യം, V K Sajeevan അഭിവാദ്യം.
V K Sajeevan Vadakara parliament മണ്ഡലത്തിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്. എല്ലാവരും തെരഞ്ഞെടുപ്പിൽ സഹായിക്കണം. താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
എങ്ങനെയുണ്ട് പൊതുവെ ഒരു ഫീലൊക്കെ എങ്ങനെയുണ്ട് ഇപ്രാവശ്യം?
പതിവിൽ കവിഞ്ഞ ഒരു ആവേശം പ്രവർത്തകന്മാരിലും കാണുന്ന വോട്ടർമാരിലൊക്കെ കാണുന്നുണ്ട്. കടത്തനാടാണല്ലോ, ഒരു മാറ്റച്ചുരുങ്ങിയ ആവശ്യമാണ് എന്നുള്ള ഒരു നിലപാടിലാണ് ഇപ്പോൾ ഉള്ളത്.
ആ ഹാ സജീവ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നരേന്ദ്രമോദി എന്നുള്ളൊരു വികാരമാണ് ഇവിടെ വളരെ ശക്തമായിട്ട് നിൽക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായും ഒരു മാറ്റത്തിന് വേണ്ടി നരേന്ദ്രമോദിജിയെ പോലെ കഴിവ് തെളിയിച്ചിട്ടുള്ള വികസനം ജാതിക്കും മതത്തിനും പ്രദേശത്തിനൊക്കെ അതീതമായിട്ട് വികസനം എത്തിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും ഞങ്ങൾ പ്രവർത്തകന്മാരും അതേപോലെ തന്നെ വോട്ടേഴ്സും ഒക്കെ വളരെ ആവേശത്തിലാണ്. ജനങ്ങളുടെ വിഷയങ്ങൾ, ഇപ്പോൾ വിലക്കയറ്റം പോലുള്ള വിഷയങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ചയാവുമ്പോൾ ജനങ്ങൾ ബി ജെ പിയോടൊപ്പം നിൽക്കും എന്നുള്ളൊരു പ്രതീക്ഷയും ആവേശമൊക്കെ നമ്മൾ ഈ ചൂടിനെയും ഇതിനെയൊക്കെ വകവെക്കാതെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പ്രേരിപ്പിക്കുകയാണ്. അഴിമതിക്കും വിലക്കയറ്റത്തിനുമെതിരായിട്ട് ഒരു വലിയൊരു ജനവികാരം രാജ്യത്തെമ്പാടും അലയടിച്ചു കൊണ്ടിരിക്കുകയാണ്. നമസ്കാരം സജീവൻ.
ഈ ചായ്പി ചർച്ചയുടെ ഒരു റിസൾട്ട് എങ്ങനെയാ വീടുകളിൽ ചെല്ലുമ്പോൾ?
ചായപ്പേ ചർച്ച പണ്ട് കാലത്ത് എനിക്ക് തോന്നുന്നു നിയമസഭയിലേക്കാളും ലോകസഭയിലേക്കാളും ഒക്കെ രാഷ്ട്രീയ ചർച്ചകൾ നടന്ന ഒരു വേദിയാണ് ഈ ചായക്കടകൾ.
ചായക്കടകൾ.
ആ സാധാരണക്കാരൻ്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന ആ വേദിയെ ആധുനിക സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെടുത്തി നേതാക്കന്മാർ, അതായത് അറിയ ആരാണോ ഈ ചർച്ച അറിയേണ്ടത് അവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചു എന്നുള്ളത്.
എല്ലാ ഭാവുകങ്ങളും നേരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷവും ഇതേ ആത്മവിശ്വാസത്തോടു കൂടി അടുത്ത സമരങ്ങളിൽ പങ്കെടുക്കാനും മുന്നോട്ട് പോകാനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓക്കെ, നന്ദി, നമസ്കാരം.
ദേശീയ രാഷ്ട്രീയത്തോട് വടകര ഒരിക്കലും മുഖം തിരിച്ചിട്ടില്ല. ആം ആദ്മിക്ക് വേണ്ടി സിനിമാ സംവിധായകൻ അലി അക്ബർ ചൂലെടുത്തു വരുമ്പോൾ മണ്ഡലം സകൗതുകം ശ്രദ്ധിക്കുന്നതും അതുകൊണ്ട് തന്നെ.
ali akbar ചൂലെടുക്കുകയാണ്.
അതെ,
എങ്ങനെയുണ്ട് പ്രചാരണത്തിന്റെ തുടക്കത്തിൽ?
നന്നായി പോകുന്നു. സ്ത്രീകൾ പറയുന്നത് സാധാരണ സ്ത്രീകൾ ഞങ്ങൾ ചൂലെടുക്കാൻ റെഡിയായി നിൽക്കുകയാണ്, നിങ്ങൾ എവിടെയായിരുന്നു ചോദിക്കുന്നത്. ഒന്നും മിണ്ടാത്ത ഒരു നാൽപ്പത് ശതമാനം ആൾക്കാരല്ലേ ഞങ്ങൾ പറയില്ല, അല്ലെങ്കിൽ ആലോചിച്ചോളുന്നു.
ആ ആ അഭിപ്രായമില്ല.
അത് ഞങ്ങളുടെ ആൾക്കാരട്ടോ,
തൊപ്പി വെച്ചോണ്ട് ചൂടിനൊരു കുറവുണ്ടല്ലേ?
കുറവുണ്ട് തീർച്ചയായിട്ടും. ഓർമ്മയുണ്ടല്ലോ നമ്മൾ അടയാളുള്ളത് ചൂലെടുക്കുക. നമ്മൾ ഇന്നലെ വരെ മുറ്റം വൃത്തിയാക്കാൻ ചൂലെടുത്ത്, ഇനി രാജ്യം വൃത്തിയാക്കാൻ വേണ്ടി ചൂലെടുക്കുക. മറന്നു പോരുത് ali akbar. നമ്മൾ ഇടതിനും കുത്തി, നമ്മൾ വലതിനും മാറി മാറി കുത്തി. ഇനി ഒന്ന് ചൂലിന് കുത്തി വെക്കുക. ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് വിളിച്ച് മുദ്രാവാക്യം ബടി പുളാക്കു കുയാലു വെള്ളവും ഞങ്ങൾക്ക് വേണം ചക്കാരെന്ന് പറഞ്ഞു. ട്യൂബ് ലൈറ്റും കുയാല് വെള്ളം, കുയാല് വെള്ളം എന്ന് പറഞ്ഞാൽ എന്താ? ടാപ്പ് തുറന്നാൽ വെള്ളം വന്നു, എങ്ങൾക്ക് വേണം. അപ്പൊ ഇവർ അന്ന് ഗവൺമെന്റ് പറഞ്ഞു നിങ്ങൾക്ക് ബടി പുളാക്കും തരാം, കുയാല് വെള്ളവും തരാമെന്ന്. ഇന്ന് വരെ ബടി പുളാക്കും കിട്ടിയിട്ടില്ല, കുയാല് വെള്ളവും കിട്ടിയിട്ടില്ല. ആ നാട്ടിലാണ് ഞാൻ ജനിച്ചത്. അപ്പോൾ ഞങ്ങൾ ചൂലെടുത്തിയാണ്, മറന്നു പോകരുത് ഈ ചൂല്, ഇതാണ് നമ്മുടെ അടയാളം. Thank you. ഓത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്ത് നിൽക്കെയാണ് നീലമേഘം.
ഇക്കുറി ചൂലിലൂടെ ഒരുപാട് കാര്യങ്ങളെ തൂത്ത് കളയാനാകുമെന്ന് ali akbar വിശ്വസിക്കുന്നു. എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
Thank you, thank you.
Lok Sabha സ്ഥാനാർത്ഥികളുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നാളെ അടുത്ത മണ്ഡലത്തിലേക്ക് പുതിയ സ്ഥാനാർത്ഥികളുമായി ഇതേ സമയം. നമസ്കാരം.